ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Flowerkartിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് അടിപൊളി കോംബോ ഓഫേഴ്സുമായിട്ടാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ നമ്മുടെ നഴ്സറിയുടെ എക്സ്റ്റൻഷൻ വർക്കുകൾ നടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് പുതിയ വീഡിയോസ് ഒന്നും ഇടാൻ സാധിക്കാതിരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ നഴ്സറിയുടെ എക്സ്റ്റെൻഡ് ചെയ്ത പുതിയ പാർട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ കാണണമെന്ന് താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. കോംബോ ഓഫറിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ നഴ്സറിയിലെ എല്ലാ പ്ലാന്റ്സിനും ജൂലൈ ഫസ്റ്റ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും ഒരു പ്ലാന്റിന് റേറ്റ് വരിക, ടു ഫിഫ്റ്റി റുപ്പീസ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പുതിയ ചെടികളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല, നിങ്ങളുടെ കൊറിയർ ചാർജും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് നിങ്ങൾ സെപ്പറേറ്റ് കൊറിയർ ചാർജ് തരേണ്ടതില്ല. അപ്പോൾ ഇനി നമുക്ക് കോംബോ ഓഫറിലേക്ക് പോവാം. നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസിൽ നിന്നും അഞ്ച് ചെടികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഏത് ചെടികളാണെങ്കിലും അതിൽ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ബഡ്സോ അല്ലെങ്കിൽ ഫ്ലവേഴ്സോ അവൈലബിൾ ആയിരിക്കും. ഇനി അഥവാ നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാന്റ്സിൽ ഫ്ലവേഴ്സോ അല്ലെ ബഡ്സോ അവൈലബിൾ അല്ലെങ്കിൽ ഞങ്ങളുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ബഡ്സുള്ള ചെടികൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഫൈവ് പ്ലാന്റ് കോംബോയുടെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്, തൗസൻഡ് റുപ്പീസ് ഒള്ളി. ഇനി അടുത്ത കോംബോ ഓഫർ പത്തിൻ്റെ കോംബോ ആണ് വരുന്നത്. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പത്ത് ചെടികളിൽ അഞ്ചെണ്ണത്തിന് ഉറപ്പായും നിങ്ങൾക്ക് ഫ്ലവേഴ്സോ ബഡ്സോ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ടെൻ പ്ലാന്റ് കോംബോയുടെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്, ടു തൗസൻഡ് റുപ്പീസ് ഒള്ളി. ഈ പറഞ്ഞ രണ്ട് കോംബോയ്ക്കും നിങ്ങൾക്ക് സെപ്പറേറ്റ് കൊറിയർ ചാർജ് ഉണ്ടാകുന്നതല്ല. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ കോംബോ ഓഫർ ജൂലൈ ഫിഫ്റ്റീൻത് വരെ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ വേഗം തന്നെ സെലക്ട് ചെയ്ത് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പിൻ നമ്പറോട് കൂടിയ കംപ്ലീറ്റ് അഡ്രസ്സും നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പറും ഞങ്ങൾക്ക് അയച്ചു തരിക. നിങ്ങളുടെ പ്ലാൻസ് സെലക്ട് ചെയ്ത് ബില്ല് ലഭിച്ചാൽ ഉടൻ തന്നെ ഈ കാണുന്ന ഗൂഗിൾ പേ നമ്പറിൽ നിങ്ങളുടെ ബില്ല് പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് നമ്മൾ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നത്, മൺഡേ ആൻഡ് വെനസ്ഡേ. ഇനി എന്തെങ്കിലും കാരണത്താൽ അത് ഡിലേ ആയാൽ ഞങ്ങളുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് നിങ്ങളെ അറിയിക്കുന്നതാണ്.
ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചെടികൾ നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായി എത്തിയാൽ ഉടൻ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കംപ്ലൈൻറ്റ് കൃത്യമായി മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ഞങ്ങൾക്ക് എടുത്ത് അയച്ചു തരിക. നിങ്ങളുടെ ചെടികൾ ഞങ്ങൾ റീപ്ലേസ് ചെയ്തു തരുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുന്നത് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഏകദേശം എല്ലാത്തിലും തന്നെ ബഡ്സും ഫ്ലവേഴ്സും അവൈലബിൾ ആണ്. ഇനി വരുന്ന രണ്ട് വെറൈറ്റീസിന് ബഡ്സ് കുറവാണ്. എന്നാലും അതിൽ നിന്നും സെലക്ട് ചെയ്ത് ബഡ്സുള്ള ചെടികൾ മാത്രമേ നിങ്ങൾക്ക് അയക്കുകയുള്ളൂ. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, നല്ല കരുത്തുറ്റ നല്ല കോഡക്സോട് കൂടിയ ഹെൽത്തി ആയിട്ടുള്ള നല്ല ചെടികളാണ് ഇപ്പോൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുള്ളതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇപ്പോൾ ഈ കാണുന്ന ഈ സെയിം ചെടികളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ധൈര്യമായി ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ ലേറ്റസ്റ്റ് വീഡിയോസും കാണുവാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനുമൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഷെയർ ചെയ്യുകയും കാണുകയും ചെയ്ത നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വളരെ നന്ദി. ഓൾമോസ്റ്റ് തേർട്ടി ഫൈവ് തൗസൻഡ് ആൾക്കാർ അത് കണ്ടു. അതുപോലെ നിങ്ങളുടെ സഹകരണം ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി പുതിയ ഓഫറുകളും പുതിയ വീഡിയോസുമായി ഉടൻ തന്നെ ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Thank you.